കരുവന്നൂർ ബാങ്കിൽ നിന്ന് ed പിടിച്ചെടുത്ത രേഖകൾ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ. രേഖകൾ ആവശ്യപ്പെട്ടിട്ടും ed നൽകുന്നില്ല എന്ന് ക്രൈംബ്രാഞ്ച്. ബിനിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, ആധാരങ്ങൾ പോലും കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവരുന്നില്ല, തിരികെ നൽകിയിട്ടില്ല. അത് നിക്ഷേപകർ പണം തിരിച്ചടച്ചാലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ പോലുമുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് മുന്നോട്ട് വെച്ചതാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്?
മാധു, ഇത് സംബന്ധിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ നേരത്തെയും വന്നതാണ്. വിചാരണ കോടതി ക്രൈംബ്രാഞ്ചിന്റെ ഹർജി തള്ളിയിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിന്, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിന് തന്നെ ആധാരമായിട്ടുള്ളത് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന പോലീസ് രജിസ്റ്റർ ചെയ്ത FIR ആണ്. ആ FIR-ൽ കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ കരുവന്നൂർ ബാങ്കിലെ മുഴുവൻ രേഖകളും ആവശ്യമാണ്. ആ വാദമാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. തങ്ങളുടെ കേസ് നിലനിൽക്കാത്തിടത്തോളം EDയുടെ കേസിന് നിലനിൽപ്പുണ്ടാവില്ല എന്നുകൂടി അവർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ കേസിന്റെ അന്വേഷണം പൂർത്തീകരിക്കുകയാണ് ഏറ്റവും പ്രധാനം. അതിന് കരുവന്നൂർ ബാങ്കിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തു കൊണ്ടുപോയ രേഖകൾ വേണം എന്നതാണ് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നേരത്തെ ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ച അപേക്ഷ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയെങ്കിലും അവർ അതിന് അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. അക്കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു പുതിയ നിയമയുദ്ധം ക്രൈംബ്രാഞ്ച് തുടങ്ങിയിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.